Hello, good morning. അപ്പോൾ ഞാനിത് അന്ന് രാവിലെ തന്നെ അസ്മിൻ്റെ ഷൂ ഒക്കെ കഴുകാൻ നിന്ന്.
എന്താ മതി, ഇനി എടുക്കണ്ട.
സ്കൂൾ പൂട്ടിയല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തേക്കാൻ വിചാരിച്ചു.
ഞാൻ ഓഫാക്കാം.
അപ്പോൾ ഞാനിത് ഒരു പത്ത് മിനിറ്റ് മുന്നേ എന്താ പറയുക, സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നു കേട്ടോ രണ്ട് ഷൂവും. അപ്പോൾ എളുപ്പം എന്താ പറയുക, കഴുകാനും എളുപ്പമാണല്ലോ എന്ന് കരുതിയിട്ടാണ്. വേഗം ചളി പോരും ചെയ്യും.
അപ്പൊ ഗായ്സ്, ഇതാ കൈകൾ തുടങ്ങി. കണ്ടില്ലേ?
കണ്ടില്ലേ?
കൈകൾ തുടങ്ങി. നല്ല സോപ്പിന് സ്മെല്ലൊക്കെ ഉണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? വാഴിച്ച് കൈകള്. ഉമ്മച്ചിയെ, എന്റെ കയറൂരി.
അത് സാരമില്ല.
കയറ് ഊരണോ? ഊരാ.
വേണ്ട.
അപ്പൊ ഗായ്സ്, അത് നക്ക പോട്ടാ.
ലിയോ, ഞാൻ ലിയോദാ കുറേ ദിവസമായി ലിയോനെ കാണിച്ചിട്ട്. പിന്നെ ഞാൻ കുറച്ച് മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങളുടെ പുതിയ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതാ രണ്ട് അതിഥികൾ ഉണ്ട്, ലവ് ബേഡ്സ് രണ്ടാൾ. മുട്ട ഇട്ടിട്ടില്ല അത്താ, ഒരുപാട് ദിവസമായി മുട്ട ഇടാന്ന് വിചാരിക്കണ്. കൊണ്ടുവരുമ്പോൾ പറഞ്ഞിരുന്നു ഒരാഴ്ച കൊണ്ടൊക്കെ ഇടുന്നു, പക്ഷെ ആൾ ഇതുവരെ ഇട്ടിട്ടില്ല. കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടാ, പക്ഷെ ഇതുവരെ മുട്ട ഇട്ടിട്ടില്ല. ഏയ് ഏയ് എന്താടാ? ആ അതെ ലിയോ, ഫുഡ് കഴിച്ചടാ ലിയോ. ആളിത്തിരി തരികിട കേട്ടോ. ഫുഡൊക്കെ തട്ടിയിടുക, വെള്ളം തട്ടിയിടുക, അതൊക്കെയാണ് ഇടയ്ക്കുള്ള പരിപാടി.
അപ്പൊ ഞാൻ ഇവിടെ ഉണക്ക പോട്ടാ.
ആ അതാ. അപ്പോൾ നമ്മൾ ഷൂ ഒക്കെ ഷൂ കുത്തി വെക്ക് പൊന്നിയോ. ആ ഉമ്മച്ചി വെച്ചോടത്തന്നെ വെക്ക്, കുത്തി വെക്ക്, എന്നാലേ പോവുള്ളൂ വെള്ളം. ഇതാ രണ്ട് ഷൂവും കഴുകി വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ കൂടെ ഇതാ അവൻ്റെ ബാഗ് കഴുകി. പിന്നെ ടാഗ്, എന്താ ടാഗ് ഇത് നമ്മൾ കഴുത്തിൻ്റെ അവിടെ ഇടുമ്പോൾ നല്ല ഈ വിയർപ്പിൻ്റെ ഒക്കെ സ്മെല്ല്, ഭയങ്കര സ്മെല്ലായിരുന്നു.
മാറി.
അപ്പോൾ അതാ ജി എൽ പി മാണിയങ്കാട്. അപ്പോൾ മാണിയങ്കാട് സ്കൂളാണ് മോൻ പഠിക്കണത്. അതാ ബാഗ് കഴുകി. പിന്നെ അവൻ്റെ യൂണിഫോമുകളൊക്കെ കഴുകിയിട്ടിട്ട് ഇത് ഇന്നലെ വാഷ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെയിൽ രാവിലെ നല്ല തണുപ്പല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ചൂടായിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇതേ നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ വെയിൽ കണ്ടിട്ടാണ് ഞാൻ എന്താ പറയുക ഷൂ കഴുകിയത് കേട്ടോ. എടാ പിന്നെ ഞാൻ എന്താ പറയാനുള്ളത് പറയ്, എന്താ വെച്ചാൽ പറയ്. എവിടെ ഷർട്ട് എവിടെ? എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
എല്ലാവർക്കും happy new year.
Happy new year. എങ്ങനെ ഉണ്ടായിരുന്നു ടൂറൊക്കെ? ടൂറൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.